നമ്മൾ ഇന്ന് ഡസ്റ്റ്ബിന്നിനെ കുറിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ.
ഓക്കെ.
എന്താണ് ഈ ഡസ്റ്റ്ബിന്നുകൾ ഇതുപോലെയുള്ള കളറുകളിൽ?
ആ ഡസ്റ്റ്ബിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ആ ആ
ഇത് കണ്ടോ, ഇത് നമ്മൾ പെഡൽ ഡസ്റ്റ്ബിന്നാണ്.
ഓക്കെ,
അടച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹൈഡ്രോളിക് ബിൻ എന്ന് പറയും.
അതെ, പതുക്കെ വന്ന് ആഡ് ചെയ്തോളൂ.
ഇത് പതുക്കെ വന്ന് അടയത്ത്. പിന്നെ ഇതിനകത്ത് വേറൊരു ഗുണം, ഇതിനകത്ത് നമുക്ക് ഈ പ്ലാസ്റ്റിക് ലൈനർ ഇടണ്ട.
ആ
ഇതുണ്ടോ, ഇതിനകത്ത് നമുക്ക് ഇതിങ്ങനെ പൊക്കിയെടുക്കാം.
എപ്പോഴും കാണുന്ന ഒരു ഡസ്റ്റ്ബിന്നാണ് ഇത്, പല കളറിലാണ്.
ജോമി, ഇതിനകത്ത് നമ്മൾ പല കളറും ഉണ്ട്, പല ഷേപ്പും ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ ചിലർ പറയുവാണ് നമുക്ക് ഈ ഉപയോഗിക്കല.
ആ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡസ്റ്റ്ബിന്നാണ് കേട്ടോ.
ഇത് പല ഹോസ്പിറ്റലുകളിലും അതുകണക്ക് തന്നെ ഓഫീസുകളിലും ഉപയോഗിക്കുന്ന പിന്നെ ഇത് സാനിറ്ററി നാപ്കിൻ ബിന്നാണ്.
ആ ഓക്കെ,
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാപ്കിൻ നേരെ അങ്ങോട്ടിടും ഇങ്ങോട്ടിടും, ഇതിൻ്റെ മണം പുറത്തോട്ട് വരികയില്ല.
ആ ഓ പിന്നെ
അത് കുറഞ്ഞ് കുറഞ്ഞ് ഏറ്റവും താഴെ നമുക്കൊരു അറുന്നൂറ് രൂപ വരെ ഉണ്ട്.
അറുന്നൂറ് രൂപ വരെ ഉണ്ട്. ഈ ഓരോന്നിൻ്റെയും പർപ്പസ് എന്താണെന്ന് പറയാമോ? കളറ്
ഇതിനകത്ത് ഇതിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്ന വൺ ഇയറാണ് വാറണ്ടിയാണ്.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നെ മെഷീനറി ആയിട്ടുള്ള കാര്യങ്ങൾ?
മെഷീനറി ആണെങ്കിൽ നമുക്ക് തറ തുടച്ച് ഉണങ്ങിപ്പോകുന്ന മെഷീനറി ഉണ്ട്.
ഓക്കെ
അത് കയറി നിന്ന് ഓടിക്കാവുന്നതുണ്ട്, പുറകെ കൊണ്ട് തള്ളിക്കൊണ്ട് നടക്കാവുന്നതുണ്ട്.
ഓക്കെ, കെമിക്കലുകളുണ്ട്.
പിന്നെ സ്ക്രബ് കെമിക്കൽ തന്നെ
അങ്ങനെ അതായത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് ഹൈജീനിക് ആയിട്ടുള്ള എന്ത് എക്യുപ്മെന്റും.
ഒരു നാൽപ്പത്തഞ്ചടി പൊക്കമുള്ള സീലിംഗ് വരെ ക്ലീൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
നമസ്കാരം, ജോമിയാണേ. നമ്മൾ ഇന്നുള്ളത് എറണാകുളത്തുള്ള ഇവോൾവ് ഹൈജീനിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഡസ്റ്റ്ബിന്നിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്കിടെ എൻക്വയറി, അതുപോലെ തന്നെ ഡൗട്ടുകളുണ്ടായിരുന്നു. അപ്പം നമ്മളോടൊപ്പം ഉള്ളത് ജസേട്ടനാണ്. നമസ്കാരം, സുഖമായിട്ടുണ്ടല്ലോ അല്ലേ?
നമസ്കാരം ജോമി, സുഖമായിട്ടിരിക്കുന്നു.
അപ്പം ജസേട്ടാ, നമ്മൾ ഇന്ന് ഡസ്റ്റ്ബിന്നിനെ കുറിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണേ.
ഓക്കെ,
എന്താണ് ഈ ഡസ്റ്റ്ബിന്നുകൾ ഇതുപോലെയുള്ള കളറുകളിൽ നിൽക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറഞ്ഞു തരാമോ എനിക്ക്?
അപ്പോൾ ഞാൻ ഇവിടം തൊട്ടൊന്ന് പറഞ്ഞു തുടങ്ങാം.
ആ പറഞ്ഞോളൂ, ഞാൻ ഓരോന്നിനെ പുറകെ പോയി നിൽക്കാം. ആ
ആ ഇത് ജോമി, ഇത് നാല് വീലുള്ള ബിന്നാണ്.
ആ ഓക്കെ,
ഇതെങ്ങനെ വേണം നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം.
ഓ ഓക്കെ,
ഈ ബിന്നിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ കറക്കി ഇത് തുറന്നെടുക്കാം.
ആ
അതുണ്ട്, ലോക്ക് തുറന്നെടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മുടെ ലോണ്ട്രി വാഷിങ്ങിന് പോകേണ്ട സോയിൽഡ് ലിനൻ, അതായത് ഹോട്ടലുകളിലും ഹോസ്പിറ്റലിലും ഒക്കെ ഉപയോഗിച്ച ലിനൻ പോകേണ്ട ഒരു
ആ ഓക്കെ, ആ ട്രോളിയാണ് അല്ലെങ്കിൽ ഡസ്റ്റ്ബിനാണ്. ആ ഓക്കെ, ആ എന്നാ വില ഇത്?
ഡസ്റ്റ്ബിനായത്. ഇത് ഗാർബേജ് ബിൻ എന്ന് പറയും. ഇതിന് ഏകദേശം ഒരു ഏഴായിരം രൂപ അടുത്ത് വില വരും.
ഏഴായിരം രൂപ അടുത്ത് വില വരുന്നുണ്ട്.
അതെ അതെ,
ഈ ഡസ്റ്റ്ബിന് ശരിക്കും പറഞ്ഞാൽ ഹോട്ടലുകളിലും ഹോസ്പിറ്റലുകളിലുമാണ് ഉപയോഗിക്കേണ്ടത് അല്ലേ?
ഉപയോഗിക്കാം ഉപയോഗിക്കാൻ പറ്റും. അതെ അതെ.
ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വലിയ വീടുകളിലുണ്ടെങ്കിൽ വേണമെങ്കിൽ
നമുക്ക് ഇത് ഇത് നമുക്ക് ഇത് ഇരുന്നൂറ്റി ഇരുപത് ലിറ്ററാണ്.
ആ
ഇതിൻ്റെ പകുതി ഉള്ളതുകൊണ്ട് നൂറ്റി ഇരുപത് ലിറ്ററിൻ്റെ ഉണ്ട്.
ഓക്കെ, അത് വേണമെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കാവുന്ന.
വീട്ടുകളിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിനകത്തൊരു ഗുണം എന്നാ വെച്ചാൽ ഇത് ചുമന്നുകൊണ്ട് പോകണ്ട, ഇത് ചുമ്മാ തള്ളി വിട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങ് പൊക്കോളും.
ആ ഓ ഓക്കെ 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 ഓക്കെ. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ ഒരു സംഭവമാണ് ഈ ഡസ്റ്റ്ബിന്.
ജോമി, ഇത് നമ്മുടെ ഈ വേസ്റ്റ് ഉദ്ഭവിക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെ അത് തരംതിരിക്കുന്ന ഉള്ള ഡസ്റ്റ്ബിന്നാണ്.
ആ ഓക്കെ
അതിനകത്ത് ഇപ്പം നമ്മളിതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചുമല കളറിൽ കൊടുത്തിരിക്കുന്ന ജനറൽ വേസ്റ്റാണ്.
ഓക്കെ,
ജനറൽ വേസ്റ്റ് വന്നാൽ ഫുഡ് വേസ്റ്റും എല്ലാം വരും.
ആ ഫുഡ് വേസ്റ്റ് എല്ലാം ഈ ഒരു സൈഡിൽ.
മനസ്സിലായില്ലേ? എല്ലാം എല്ലാം വരും.
ആ
അത് നമ്മൾ ഇതിനകത്ത് ഈ ഒരു ഇതിനകത്തോട്ട് ഇടുക.
ഓക്കെ,
അപ്പോൾ ഇതിനകത്തിരിക്കുന്ന അറുപത് ലിറ്ററിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ക്യാനുകളായിരിക്കുന്നത്.
ഓക്കെ,
ഇത് നടുക്ക് വരുന്നത് ഇതിനകത്ത് എഴുതി പേപ്പർ വേസ്റ്റാണ്. അപ്പോൾ Paper മാത്രം ഇതിനകത്ത് വരും.
paper waste. ഓക്കെ
പിന്നെ ഇതിനകത്ത് ഒരു എഴുതി എഴുതിയിരിക്കുന്നത് പ്ലാസ്റ്റിക് വേസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ പ്ലാസ്റ്റിക് മാത്രം അതിനകത്ത് വരും.
വില എന്നാണ്?
ഇതിൻ്റെ വില ഏകദേശം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് അടുത്ത് വരും.
പതിനയ്യായിരം രൂപ അടുത്ത്. ആവശ്യമുണ്ടെങ്കിൽ എത്ര ബൾക്കായിട്ടുള്ള ഓർഡറുകളും നമുക്ക് എടുക്കാം അല്ലേ?
കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഗുണം എന്നാ വെച്ചാൽ ഇതിൻ്റെ ലൈഫ് മിനിമം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമാണ്
പന്ത്രണ്ട് ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ലേ?
ഇൻവെസ്റ്റ്മെൻറ്റാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻഡോറും ഉപയോഗിക്കാം, ഔട്ട്ഡോറും ഉപയോഗിക്കാം.
ആ ഓക്കെ ഓക്കെ.
ഇത് ഫൈബർ ഗ്ലാസ്സാണ്.
ആ ഫൈബർ ഗ്ലാസ് ആണ്. അപ്പോൾ പിന്നെ നോ ടെൻഷൻ അല്ലേ?
അതെ, നോ ടെൻഷൻ.
നമ്മുടെ ഇത് ഹോട്ടലുകളിൽ കൂടെ ഒക്കെ കാണുന്ന ഒരു ഡസ്റ്റ്ബിൻ അല്ലേ?
ആ ജോമി, ആ ഡസ്റ്റ്ബിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ആ ആ
ഇത് കണ്ടോ, രണ്ട് ഡസ്റ്റ്ബിൻ ഉണ്ട്. ഇപ്പം ഇത് ഇത് കണ്ടോ, ഇത് നമ്മൾ പെഡൽ ഡസ്റ്റ്ബിന്നാണ്.
ഓക്കെ. ആ ഓക്കെ.
അടച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹൈഡ്രോളിക് ബിൻ എന്ന് പറയും.
അതെ, പതുക്കെ വന്ന് ആഡ് ചെയ്തോളൂ.
ഇത് പതുക്കെ വന്ന് അടയത്ത്. പിന്നെ ഇതിനകത്ത് വേറൊരു ഗുണം, ഇതിനകത്ത് നമുക്ക് ഈ പ്ലാസ്റ്റിക് ലൈനർ ഇടണ്ട.
ആ
ഇതുണ്ടോ, ഇതിനകത്ത് നമുക്ക് ഇതിങ്ങനെ പൊക്കിയെടുക്കാം. ഇതേ
ഓ ഓ ഓ ഓ ഇത് പൊക്കിയെടുക്കാം അല്ലേ?
പൊക്കിയെടുക്കാം.
ആ
അപ്പം വേസ്റ്റ് അങ്ങനെ കൊണ്ട് കളഞ്ഞിട്ട് അത് തിരിച്ച് കഴുകി വെച്ചാൽ മതി, കഴുകി വെച്ചാൽ.
കളഞ്ഞിട്ട് തിരിച്ച് കഴുകി വെച്ചാൽ മതി. ഓക്കെ.
ഇത് ഏകദേശം ഒരു മുപ്പത് ലിറ്റർ കപ്പാസിറ്റിയാണ്.
ആ
അതിൻ്റെ തന്നെ നമുക്ക് ഹോട്ടൽ റൂമുകളിൽ വെക്കുന്ന ചെറിയ കപ്പാസിറ്റിയാണ് അഞ്ച് ലിറ്ററിൻ്റെ ഇത്.
ഓക്കെ.
ഇതും ഇങ്ങനെ എടുക്കാം.
ഓ ഓക്കെ.
മനസ്സിലായില്ലേ?
എന്താ വില ഇത് രണ്ടിൻ്റെ? ഏറ്റവും വലിപ്പം ചെറുപ്പം?
ഇത് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഇപ്പം ഇതും സ്റ്റീലാണ്, ഇതും സ്റ്റീലാണ്.
ആ ഓക്കെ.
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടു ട്വൻറ്റിയാണ്.
ആ
ഇത് ഗ്രേഡ് കുറവാണ്.
ഓക്കെ
ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ത്രീ സീറോ ഫോറാണ്. നമ്മുടെ വീട്ടുകളിലെ സ്റ്റീൽ പാത്രങ്ങളുടെ ഗ്രേഡാണ്.
ഓക്കെ. ആ ആ വില കൂടുതലാണ്.
അപ്പോൾ ഇതിന് വില കൂടുതലാണ്. അതെ അതെ,
വിളിച്ചു കഴിഞ്ഞാൽ എത്ര വേണേലും ബൾക്ക് ക്വാണ്ടിറ്റി തരാവുന്നേ ഉള്ളൂ അല്ലേ?
വില കൊടുക്കാം. അതെ അതെ, തരാം.
ഓക്കെ. ഹോട്ടലുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളും ഒക്കെയാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്.
അതെ, ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന ഹോസ്പിറ്റലിൽ കൂടുതൽ ഇത് ലോബികളിൽ ഉപയോഗിക്കുന്ന, റൂമുകളിൽ ഉപയോഗിക്കില്ല.
ഓക്കെ, ശരി ശരി. ഓക്കെ. ഇതോ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡസ്റ്റ്ബിനാണ് കേട്ടോ.
ഇത് പല ഹോസ്പിറ്റലുകളിലും അതണക്ക് തന്നെ ഓഫീസുകളിലും ഉപയോഗിക്കുന്ന പിന്നെ ഇത് സാനിറ്ററി നാപ്കിൻ പിന്ന.
ആ ഓക്കെ.
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നാപ്കിൻ നേരെ അങ്ങോട്ടിടും ഇങ്ങോട്ടിടും, ഇതിൻ്റെ മണം പുറത്തോട്ട് വരികയില്ല.
ആ ഓ ഓ അങ്ങനെ.
അങ്ങനെ ഇതിന് പറയുന്ന സാനിറ്ററി നാപ്കിൻ പിന്നെന്നാ.
ആ ആ ഓക്കെ. അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. എന്താ റേറ്റ് വരുന്നത്?
ഇതിനൊരു ആയിരം രൂപ താഴെയുള്ളൂ.
ആയിരം രൂപ താഴെ ഉള്ളൂ. ഞാൻ പിന്നെ പലപ്പോഴായിട്ട് എപ്പോഴും കാണുന്ന ഒരു ഡസ്റ്റ്ബിനാണ് ഇത്. പല കളറിലാണ്.
ജോമി, ഇതിനകത്ത് നമ്മൾ പല കളറും ഉണ്ട്, പല ഷേപ്പും ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ചിലർ പറയുവാണ് നമുക്ക് ഈ ഷേപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതേടെ കൂടുതൽ എടുക്കും, അപ്പോൾ ദേ നമുക്ക് റെക്ടാങ്കുലർ കൊടുക്കാം.
ആ ആ ആ ഓ ഓക്കെ.
അപ്പോൾ ഇതാകുമ്പോൾ ഒരു കോർണറിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല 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 അങ്ങനെ ഇരുന്നോളൂ.
അറിയത്തില്ല, അത് അങ്ങനെ ഇരുന്നോളൂ. ഓക്കെ, ശരി.
ഇതിനൊക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്ന വൺ ഇയറാണ് വാറണ്ടിയാണ്.
വൺ ഇയർ വാറണ്ടി ഉണ്ടല്ലേ?
അത് ഇത് പ്ലാസ്റ്റിക്കാണ്.
ഇത് പ്ലാസ്റ്റിക് അല്ലേ ചേട്ടാ? ഇത് പ്ലാസ്റ്റിക് തന്നെയാണ്.
ഇത് ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ എന്ന് പറയും.
ഓക്കെ. ഇത് ഇതൊക്കെ എന്നാ വില വരുന്നുണ്ട്?
അതാ സാധനം. ഇതിനകത്ത് ഇപ്പം നമ്മൾ ഏറ്റവും വലിയ ഇതാകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരും.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ
അത് കുറഞ്ഞ് കുറഞ്ഞ് ഏറ്റവും താഴെ നമുക്കൊരു അറുന്നൂറ് രൂപ വരെ ഉണ്ട്.
അറുന്നൂറ് രൂപ വരെ ഉണ്ട്. ഈ ഓരോന്നിൻ്റെയും പർപ്പസ് എന്താണെന്ന് പറയാമോ? കളറ്.
ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പം നമ്മളിപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തൊരു യൂണിവേഴ്സൽ ഫോർമുലയായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സൽ കൺസെപ്റ്റായിട്ട് ആൾക്കാർ കരുതിയിരിക്കുന്നത് ഇതിനകത്തെല്ലാം പ്ലാസ്റ്റിക് വേസ്റ്റാണ്.
ആ ഓക്കെ.
അതായത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ഗ്ലാസ്സുകൾ, അങ്ങനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റിയ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ നമുക്ക് അതിനകത്ത് ഇടാം.
ആ ഓക്കെ.
ഇത് റെഡോ?
റെഡിനകത്ത് വന്നു കഴിഞ്ഞാൽ ഷാർപ്പ് ഓബ്ജക്ട്സ്, അതായത് കുപ്പി പൊട്ടിയത്, അങ്ങനെ ഗ്ലാസ് പൊട്ടിയത്, അത് നമുക്ക് ഷാർപ്പ് ഓബ്ജക്ട്സ് ഇടാനുള്ള സാധനമാണ്.
ഓക്കെ. ആ ആ ഓക്കെ. ഈ ഈ കളറിലേക്ക് വരുമ്പോൾ ഗ്രേ ഫുഡ് വേസ്റ്റ്.
ഇതിനകത്ത് ഫുഡ് വേസ്റ്റ് വരുന്ന ഫുഡ് വേസ്റ്റ് വരുന്ന
ഓക്കെ. അപ്പോൾ ബ്ലൂവിലേക്കോ?
ബ്ലൂവിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇതൊരു ഇരുപത് ലിറ്ററിൻ്റെ ബിന്നാണ്.
ആ
ഇതിനകത്ത് വരുന്ന മുഴുവൻ പേപ്പർ വേസ്റ്റുകളാണ്.
പേപ്പർ വേസ്റ്റുകൾ.
അതെ.
ഓക്കെ. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നെ മെഷീനറി ആയിട്ടുള്ള കാര്യങ്ങൾ?
മെഷീനറി ആണെങ്കിൽ നമുക്ക് തറ തുടച്ച് ഉണങ്ങിപ്പോകുന്ന മെഷീനറി ഉണ്ട്.
ഓക്കെ
അത് കയറി നിന്ന് ഓടിക്കാവുന്നതുണ്ട്, പുറകെ കൊണ്ട് തള്ളിക്കൊണ്ട് നടക്കാവുന്നതുണ്ട്.
ഓക്കെ.
പിന്നെ സ്ക്രബ് കെമിക്കലുകൾ നമുക്ക് എല്ലാ വിധത്തിലും എല്ലാ പർപ്പസിനുള്ള കെമിക്കൽസ് ഉണ്ട്.
കെമിക്കലുകളുണ്ട്, എല്ലാത്തിനും ഉണ്ട്. അതുപോലെ തന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് നമ്മൾ ഒന്ന് പറയാമോ?
പിന്നെ നമ്മ നമുക്ക് ക്ലീനിങ്ങിനുള്ള ട്രോളീസ് ഉണ്ട്.
ആ
പിന്നെ ഇൻ്റർലോക്ക് ക്ലീൻ ചെയ്യാനുള്ള പ്രൊഡക്ട്സ് ഉണ്ട്.
ഓക്കെ. അങ്ങനെ അതായത് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് ഹൈജീനിക് ആയിട്ടുള്ള എന്ത് എക്യുപ്മെന്റും
അത് കണക്ക് തന്നെ ഒരു നാൽപ്പത്തഞ്ചടി പൊക്കമുള്ള സീലിംഗ് വരെ ക്ലീൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
പ്രോഡക്റ്റ് ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇത് കൊറിയർ സഹിതം അയച്ചു കൊടുക്കും അല്ലേ?
അയച്ചു കൊടുക്കും.
അപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് നല്ല പ്രോഡക്റ്റ്, അതായത് ഫുൾ ഗ്യാരണ്ടിയോട് സഹിതം അല്ലേ?
അതെ, അതായത് നമ്മൾ പത്ത് കൊല്ലമായ സ്ഥാപനമാണ്.
അതായത് എത്ര വർഷത്തെ പ്രവർത്തനം?
പത്ത് പത്ത് കൊല്ലം.
പത്ത് കൊല്ലമായിട്ട് കണ്ടിന്യൂ ഈ മേഖലയിൽ നിൽക്കുന്നു. കോവിഡ് ടൈമിലൊക്കെ നിങ്ങളെ ഒരുപാട് ആവശ്യം വന്നു കാണും അല്ലേ?
അതെ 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 അതെ.
അല്ലേ നിങ്ങൾ? ഓക്കെ. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.